ഭൂമിയുമായി ചന്ദ്രൻ അടിച്ചു പിരിഞ്ഞു. ഇതോടെ മുട്ടൻ പണി കിട്ടിയിരിക്കുന്നത് ഇവിടെ ഭൂമിയിലെ മനുഷ്യർക്കാണ്. അടുത്തിടെ നടത്തിയ പഠനത്തിലാണ് ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നുവെന്നും അതിന് കാരണം നമ്മുടെ ഭൂമിയിൽ ഒരു ദിവസം, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ആയിരുന്നത് ഇനി ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഇരുപത്തഞ്ച് മണിക്കൂർ ആകുമെന്ന് വ്യക്തമാക്കി ശാസ്ത്രലോകം ഞെട്ടിക്കുന്ന സത്യം പുറത്തുവിടുന്നത്. അതായത് ഇനി മുതൽ ഇരുപത്തിനാല് മണിക്കൂറല്ല ഇരുപത്തിയഞ്ച് മണിക്കൂർ എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. വളരെ സാവധാനത്തിലാണെങ്കിലും ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് ഇത് കാരണം അകന്നു പോകുന്നുവെന്നാണ് ശാസ്ത്രലോകം വിലയിരുത്തുന്നത്. അതായത് ഒരു ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുകയാണ് എന്നും ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. നിലവിൽ ഭൂമിയിൽ നിന്നുള്ള ചന്ദ്രന്റെ ശരാശരി ദൂരം മുപ്പത്തിയെട്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം കിലോമീറ്ററാണ്. അതായത് ചന്ദ്രന് ഒരു ഭ്രമണപഥം പൂർത്തിയാകാൻ ഏകദേശം ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് ദിവസമെടുക്കണം. വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഗവേഷകർ ചന്ദ്രന്റെയും ഭൂമിയുടെയും ദൂരത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഇതനുസരിച്ച് ചന്ദ്രൻ പ്രതിവർഷം ഭൂമിയിൽ നിന്ന് മൂന്ന് ദശാംശം എട്ട് രണ്ട് സെന്റിമീറ്റർ അകലുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് പതുക്കെ പതുക്കെ ഈ ദിവസങ്ങളുടെ ദൈർഘ്യവും വർദ്ധിപ്പിക്കുന്നുവെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നതും. ഏകദേശം ഇരുന്നൂറ് ദശലക്ഷം വർഷത്തിനുള്ളിൽ ഒരു ദിവസം ഇരുപത്തഞ്ച് മണിക്കൂറായിട്ട് മാറാൻ പോകുന്നു. അതായത് നമ്മുടെ ഭൂമിയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നത് ദിവസങ്ങൾക്ക് നീളം കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. ചന്ദ്രന്റെ അകൽച്ച, നിലവിലെ കാലാവസ്ഥാ വ്യതിയാനം ഇവയെല്ലാം തന്നെ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തന്നെ ശാസ്ത്രജ്ഞർ പറയുകയാണ്. ഒന്നേ ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിലെ ഒരു ദിവസം എന്നത് വെറും പത്തൊൻപത് ദശാംശം അഞ്ച് മണിക്കൂർ മാത്രമായിരുന്നു. എന്നാൽ നാല് ദശാംശം അഞ്ച് ശതകോടി വർഷങ്ങൾക്ക് മുൻപ് ചന്ദ്രൻ രൂപപ്പെട്ടപ്പോൾ ഭൂമിയിലെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം ഭൂമി സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങാനെടുക്കുന്ന സമയം മാത്രമായിരുന്നു. അതായത് വിരലിലെണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രമായിരിക്കാം അതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇനി ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഈ അകൽച്ചയ്ക്കൊരു കാരണമുണ്ട്. അതായത് ഗുരുത്വാകർഷണ പ്രതിവർത്തനമാണ് ചന്ദ്രന്റെ ഈ അകൽച്ചയ്ക്ക് കാരണമെന്നും ഗവേഷകർ പറയുകയാണ്. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ ഭ്രമണം മന്ദഗതിയിലാകുമെന്നും വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ geo science professor Stephen Mears വ്യക്തമാക്കുകയാണ്. അത് മാത്രമല്ല, ചന്ദ്രന് ചുറ്റുമൊരു അന്തരീക്ഷമുണ്ട്, വളരെ ദുർബലമായ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇത് കണ്ടെത്തുന്നത്. അവിടെ തന്നെ മണ്ണിൽ പൊട്ടാസ്യം, റുബീഡിയം എന്നീ മൂലകങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ചന്ദ്രന്റെ ഉപരിതലത്തിൽ പതിക്കുന്ന വലുതും ചെറുതുമായ ഉൽക്കാശിലകളുടെ സ്വാധീനം മൂലമാണ് ചന്ദ്രനിൽ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടതെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. ഭൂമിയുടെ കട്ടിയുള്ളതും സ്ഥിരതയുള്ളതുമായ അന്തരീക്ഷത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമായ അന്തരീക്ഷമാണ് ചന്ദ്രനിലുള്ളത്. ചന്ദ്രന്റെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾക്ക് ഇതുവരെ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഗവേഷകർ പറയുകയാണ്. അത് മാത്രമല്ല, ഭൂമിയുടെ അകക്കാമ്പ് ഉപരിതലത്തേക്കാൾ വളരെ സാവധാനമായാണ് കറങ്ങുന്നതെന്നും അടുത്തിടെ സതേൺ കാലിഫോർണിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. അകക്കാമ്പ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി ഉപരിതലത്തേക്കാൾ പതുക്കെ കറങ്ങുന്നുവെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ തന്നെ ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാം, ദിവസ ദൈർഘ്യത്തിൽ സെക്കൻഡിൽ അംശത്തിൽ മാറ്റം വരുമെന്ന് തന്നെ പഠനം വിശദീകരിക്കുകയാണ്. News desk Karma News.